വാഹന വ്യവസായത്തിന് സൗദിയിൽ കൂടുതൽ അവസരങ്ങൾ ഒരുക്കുമെന്ന് വ്യവസായ ധാതുവിഭവ മന്ത്രാലയം. രാജ്യത്തെ ഓട്ടോമൊബൈൽ വ്യവസായശാലകളുടെ എണ്ണം മുന്നൂറായി ഉയർത്തും. നിർമ്മാണത്തിനാവശ്യമായ ധാതുക്കളുടെയും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെയും രാജ്യത്തെ ശേഖരണങ്ങൾ നിർമ്മാണ കേന്ദ്രങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി.
സീർ, ലൂസിഡ്, ഹുണ്ടായി എന്നിവയുൾപ്പെടെ സൗദി അറേബ്യയിലെ ഓട്ടോമൊബൈൽ ഫാക്ടറികളുടെ എണ്ണം മുന്നൂറായി ഉയർത്തുമെന്ന് വ്യവസായ ധാതുവിഭവ ഉപമന്ത്രി ഖലീൽ ബിൻ സലാമ പറഞ്ഞു. സൗദി അറേബ്യ ആഗോളതലത്തിൽ കയറ്റുമതി ചെയ്യുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, സ്റ്റീൽ, അലൂമിനിയം ധാതുക്കൾ ഉപയോഗിച്ചുള്ള ബോഡികൾ എന്നിവ വാഹന നിർമ്മാണത്തിനും ഓട്ടോമോട്ടീവ് മേഖലയെ പിന്തുണയ്ക്കുന്നതിനും സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കിങ് അബ്ദുള്ള എക്കണോമിക് സിറ്റിയിൽ സീർ, ലൂസിഡ്, ഹുണ്ടായി ഫാക്ടറികൾ സ്ഥാപിച്ചതോടെ ഗണ്യമായ പുരോഗതിയാണ് ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. പ്രാദേശികമായി ഫാക്ടറികൾ സ്ഥാപിക്കുന്നതിന് നിരവധി കമ്പനികളിൽ നിന്ന് താൽപര്യം പ്രകടിപ്പിച്ചു വരുന്നതായും മന്ത്രി പറഞ്ഞു. രാജ്യത്തെ വാഹന വിതരണ ഏജൻസികൾ ദേശീയ ഫാക്ടറികളെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുകയെന്നും മന്ത്രി വിശദീകരിച്ചു. Naushad Irikkur, media one, Dammam.